അതെ, നമ്മുടെ സൽമാൻ ഖാനൊക്കെ ഉണ്ടായ ഒരു രോഗമുണ്ട്, Trigeminal neuralgia, വായിക്കൊള്ളാത്തൊരു പേരാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വന്ന ആളാണ് അത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം ഒന്ന് പങ്കുവെക്കുന്നുണ്ട്, ഒന്ന് കേട്ടേക്ക്.
എൻ്റെ പേര് ഷെരീഫ് എന്നാണ്. ഞാൻ വരുന്നത് പട്ടാമ്പി അടുത്തുനിന്നാണ് വരുന്നത്. എനിക്ക് Trigeminal neuralgia പറഞ്ഞൊരു മെഡിക്കൽ സയൻസിലെ ഒരു പേരുള്ളൊരു അസുഖമായിരുന്നു. ഒരുപാട് കാലമായിട്ട് പതിനാറ് വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു അസുഖത്തിന്റെ ഇതിലായിരുന്നു. ഒരു
സാധനം എന്താണെന്നാണ് ആദ്യം അറിയേണ്ടത്. ഈ പേര് കേട്ടുകൊണ്ട് മാത്രം കാര്യമില്ല. സൽമാൻ ഖാൻ ഉണ്ടായതാണ്, ഓപ്പറേഷൻ ചെയ്തതാണ്, പക്ഷെ ഇപ്പോഴും മാറിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ നമ്മളെ എനർജി ഹീലിംഗ്, മരുന്നില്ലാത്ത ഹീലിംഗ് കൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ചിലപ്പോ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ വിടുന്നത്. ഇത് അനുഭവിക്കുന്നവർക്ക് അത് അറിയുള്ളൂ. എന്ന് പറഞ്ഞാൽ ബോഡിയിലെ ഏതൊരു പാർട്സിൽ തൊട്ടാലും അതെ, അങ്ങനെയല്ലേ?
വേദന, യെസ്, ഭക്ഷണം കഴിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ കുളിക്കാൻ പറ്റില്ല.
ആ ആ ആ
അങ്ങനെ കുളിച്ച കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നീരാർ നീരാർ ഭയങ്കര വേദനയായിരിക്കും.
കുളിച്ചാലെന്താ പറ്റാ? ആ തൊട്ടാലാ, ബോഡിയിൽ തൊട്ടാലാ എന്താ?
റൈറ്റ് സൈഡിൽ ഭയങ്കര വേദന. ബോഡിയിൽ തൊട്ട കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഈ ഭാഗങ്ങൾ തൊട്ടാലൊക്കെ ഭയങ്കര വേദനയായിരിക്കും.
ഓക്കെ.
അങ്ങനെയായിരുന്നു വരുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും സംസാരിക്കുമ്പോഴാണ് മെയിൻ കാര്യങ്ങൾ അതല്ലേ, അത് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ നമ്മള് വേദന സഹിക്കാതെ നമ്മളിങ്ങനെ കൈയൊക്കെ പിടിച്ച് നമ്മള് ഭയങ്കര ഒരു ഇതായിരിക്കും. നമ്മൾ ഒരു പ്രത്യേക സമയത്ത് മാത്രമേ വരുള്ളൂ. അതായത് വേദന വളരെ പെട്ടെന്ന് വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് സ്ലോ ആയി പോകും. പെട്ടെന്ന് ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ വേദന വന്നുകൊണ്ടിരിക്കും.
അതിന് വേറെ അലോപ്പതിയിൽ മരുന്ന് എന്തെങ്കിലും തന്നിരുന്നോ?
അവര് ഒരു ടെഗ്രിറ്റാൾ ഹൺഡ്രഡ് പറഞ്ഞ ഒരു മരുന്നാണ് എനിക്ക് തന്നിരുന്നത്. അത് അതുള്ളൂ, അതിന് വേറെ അവരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ, അത് കഴിച്ചിട്ട്
ആ ഒറ്റ മരുന്ന് അത് കഴിച്ചിട്ട് നമുക്ക് ആകെ ശരീരം മൊത്തം തളരുക. ഞരമ്പിനുള്ളൊരു മരുന്നായതുകൊണ്ട് രാവിലെ ഉണരാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് ജോലി ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, ആകെ ഒരു ഒരു ഉറക്കക്ഷീണമായിരിക്കും നമുക്ക്. അപ്പോൾ ഞാൻ പല പല ഡോക്ടർമാരെയും കണ്ടിട്ട് ഒരുപാട് ബാംഗ്ലൂർ പോയിട്ടുണ്ട്, നിംഹാൻസിൽ പോയിട്ടുണ്ട്. ഇവിടുന്നൊന്നും എനിക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവരെല്ലാം ഇത് Trigeminal neuralgia.
ഇവരൊക്കെ ഇവരൊക്കെ എന്താ പറയണേ സത്യത്തിൽ?
എല്ലാവരും എല്ലായിടത്തും എം ആർ ഐ എടുക്കും, എല്ലാ ഡോക്ടേഴ്സും എം ആർ ഐ എടുക്കും. അവർ പറയും ഇത് തന്നെയാണ് അസുഖം എന്ന് പറയും. ഇതിന് പ്രത്യേകിച്ച് മരുന്നോ മെഡിസിനൊന്നും ഇല്ല, നമ്മൾ കൺട്രോൾ ചെയ്ത് പോകാന്ന് അവർ പറയും.
ഓക്കെ ഓക്കെ അത് പ്രത്യേകിച്ച് മരുന്നോ സംഭവങ്ങളൊന്നും ഇല്ലാത്തതിന് എൻവയൽ ഹീലിംഗോ എനർജി ഹീലിംഗ് കൊണ്ട് പറ്റുമെന്ന് ചോദിച്ചാല് ശരീരത്തിലുണ്ടാകുന്ന എനർജിയുടെ ഏറ്റക്കുറച്ചിലാണ് രോഗങ്ങളെന്നും അതിനെ ബാലൻസ് ചെയ്താൽ മാറാവുന്നതാണ് പലതെന്നും നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇത് നിലവിൽ മോഡേൺ സയൻസിൽ പലപ്പോഴും ഉത്തരം കണ്ടെത്താത്ത വിഷയമാണ്. അപ്പൊ അദ്ദേഹം അനുഭവിച്ച എത്ര വർഷമായിട്ട് അനുഭവിച്ച?
പതിനാറ് വർഷമായിട്ട് ഉണ്ടായിരുന്നു. ഈ നാലഞ്ച് വർഷമായിട്ടാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് തീരെ സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിട്ട്.
ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തായിരുന്നു?
ഈ തലയുടെ ഈ റൈറ്റ് സൈഡ് ഒരു ഭാഗം, ഇത് രണ്ട് ഭാഗത്ത് വരുന്നവർക്കുണ്ട് എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്.
തലയുടെ ഭാഗം. ഇവിടെ വന്നിട്ട് എത്രാമത്തെ ദിവസം മുതൽ മാറ്റങ്ങളുണ്ടായി?
ഇവിടെ വന്നിട്ട് കറക്റ്റ് ഒരു നാലാമത്തെ ദിവസം തൊട്ടിട്ട് എനിക്ക് മാറ്റം തുടങ്ങി, നല്ല കുറവ് തന്നു.
മാറ്റം.
ഇപ്പോൾ ഏകദേശം ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് ഇപ്പൊ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ഇത്രയേ ഉള്ളൂ വേദന. ഇപ്പൊ അത് പല രാവിലെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ബാക്കി ഇപ്പൊ നല്ല ആശ്വാസം.
ഓക്കെ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഞാനൊരു ഇരുപതെണ്ണം അറ്റൻഡ് ചെയ്തു.
ഇരുപത് സിറ്റിങ്.
ഇരുപത് സിറ്റിംഗ് ഇരുന്നു.
ഓക്കെ, ഇരു
ഫസ്റ്റത്തെ പതിനൊന്നെണ്ണം അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്തു. പിന്നെ വീട്ടിൽ നിന്ന് ചെയ്യാറുണ്ട്, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാറുണ്ട്.
ആ ഇരുപത് സിറ്റിംഗ് കൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനത്തിന്റെ അടുത്ത് മാറ്റങ്ങളുണ്ട്.
മാറ്റം.
ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് മരുന്നുകളോ എക്സസൈസുകളോ ഒന്നും ഞാൻ തന്നിട്ടില്ലല്ലോ?
ഞാൻ ഒന്നുമില്ല. ഇപ്പൊ ഞാനൊരു മരുന്നും എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യുന്നു. ഇപ്പൊ നോർമൽ ജീവിതം, ഒരു കുഴപ്പമില്ലാതെ. ഡ്രൈവ് ചെയ്യുമ്പോൾ എ സി ഒക്കെ തട്ടുമ്പോഴൊക്കെ എനിക്ക് ഈ സൈഡിൽ കാറ്റടിക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാകും.
ഓക്കെ,
ഇപ്പൊ മറ്റേ ഭയങ്കര ബസ്സിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അതൊന്നും പ്രശ്നമൊന്നുമില്ല.
രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, രോഗങ്ങളുടെ ഇടങ്ങേറുകളുള്ളവർക്ക്, ഇനി എന്തെങ്കിലും പരിഹാരങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് പലപ്പോഴും നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ ഗുണപ്പെടാം. ഇതൊരിക്കലും ഇങ്ങനെയുള്ള രോഗികളെ ഞാൻ മാറ്റിത്തരാമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പകരം നമ്മളൊരു മാസ് ഹീലിംഗ് ആണ് ചെയ്യുന്നത്. ആ മാസ് ഹീലിംഗിൽ വന്നിട്ട് മാറുന്നവരുണ്ട്. അങ്ങനെ മാറുന്നവരെ നമ്മൾ ഇടക്ക് അദ്ദേഹം ഇന്നിപ്പോ എന്നെ വന്ന് കണ്ട് നന്ദി പറയാൻ വന്നപ്പോ എങ്കിൽ പിന്നെ നാട്ടുകാരെ അറിയിക്കലാണ് ഇത്തിരി നല്ലത്. കാരണം ഞങ്ങളിത് എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നതാണ്, കുറെ കേൾക്കുന്നതാണ്. അപ്പൊ അത് നാട്ടിലെ ആർക്കെങ്കിലും ഒന്ന് ഉപയോഗപ്പെട്ടാൽ, ഇതേപോലെ മറ്റു പലരും നമ്മളോട് ഇതേപോലെ അനുഭവം പറയാറുണ്ട്. പക്ഷെ പൊതുവില് സമൂഹ മാധ്യമങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് റെക്കോർഡായിട്ട് കിടക്കും. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്ന് ചികിത്സിച്ചവർക്ക് ഇങ്ങനെയെല്ലാം ചികിത്സിച്ചിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് ഈ മാറിയവരുടെ അനുഭവങ്ങളാണ്. നിങ്ങളുടെ റിപ്പോർട്ടുകൾ, പഴയ അവരുടെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടോ?
എല്ലാം കയ്യിലുണ്ട്.
അപ്പൊ അവരുടെ പഴയ റിപ്പോർട്ടുകളും പുതിയ റിപ്പോർട്ടുകളും നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പൊ പഴയ റിപ്പോർട്ടുകൾ നിങ്ങൾ എടുത്ത് നോക്കുക. ആ റിപ്പോർട്ടുകളിലെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥകൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ അവസ്ഥക്ക് ഇനി മാറ്റം വന്നോന്ന് അറിയാൻ ഫിസിക്കലി നോക്കിയാൽ മതി. കാരണം ഫിസിക്കലി മാറാൻ വേണ്ടി ഫിസിക്കലി ഒരു പ്രശ്നം വന്നപ്പോഴാണ് അവർക്ക് ചെക്ക് ചെയ്യേണ്ടി വന്നതും ഇന്ന രോഗമാണെന്ന് അറിഞ്ഞതും. ഇനി അത് ആ ഇന്ന രോഗമാണെന്ന് അറിയിക്കാൻ ഇനി അവർ പറഞ്ഞത് കാശ് കൊടുത്ത് പറഞ്ഞതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രോഗി ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ചെക്ക് ചെയ്ത റിപ്പോർട്ടുകൾ, ചെക്ക് ചെയ്ത് പല ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ കാണാൻ കഴിയും. എന്തിനെന്ന് ചോദിച്ചാല് രോഗം മരുന്ന് കുടിച്ച് മാത്രം മാറുന്നതല്ല, മരുന്നില്ലാതെയും മാറ്റാൻ കഴിയാറുണ്ട് എന്ന് അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്താൻ ഇതൊരു വീഡിയോ, ഈ ഒരു വീഡിയോ ഗുണം ചെയ്യട്ടെ. ബൈ.